അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് മീഡിയം ആണ്. നമ്മളൊരു പുതിയ പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ലെങ്ത് കുറവുള്ള കളക്ഷനാണ്. ഇതിൽ തന്നെ നമുക്ക് ലെങ്ത് കുറവുള്ളതും അതായത് ഇപ്പോൾ ഷോർട്ട് ആയവർക്കും അതുപോലെ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കളക്ഷൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഫസ്റ്റത്തെ ഒരു അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് മീഡിയം ആണ്. 38 ആണ് നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത്. അതുപോലെ നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്, കുറച്ച് ഡിമാൻഡുള്ള ഒരു ഷെയ്ഡാണ് നമ്മുടെ ഈ ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. എല്ലാം വന്നേക്കുന്നത് പ്ലെയിൻ മെറ്റീരിയലിലാണ്. നമ്മൾ ഈ ഒരു ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് ആഡ് ചെയ്ത് സെന്ററിൽ മാത്രമാണ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് നമ്മളൊരു കളക്ഷൻ വരുന്നത്, ഒരു ഷെയ്ഡും കൂടെ വരുന്നത് കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നതും മീഡിയം സൈസിലാണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ്. ഒന്ന് രണ്ട് ഷെയ്ഡ് മാത്രമാണ് പേസ്റ്റൽ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വന്നേക്കുന്നത് നമ്മുടെ നോർമൽ ആയിട്ട് നമ്മൾ ചെയ്യുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. കുറച്ച് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പം നമ്മളോട് കുറെ കസ്റ്റമർ ഇത് ലെങ്തിൽ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലെങ്തിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഭംഗിയിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സെന്ററിലായിട്ട് കുറച്ച് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് എൻഡിലായിട്ട് ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സൈഡിലത്തെ ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. ഇത് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. മീഡിയം 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഇതും നല്ല ലെങ്ത് ഉള്ള കളക്ഷൻ ആണ്. ഇത്രയും ലെങ്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 3.20-ന്റെ മെറ്റീരിയലും ഉണ്ട്, നമുക്കൊരു 2.90-ന്റെ മെറ്റീരിയലും ഉണ്ട്. അപ്പൊ ഈ ലെങ്ത് ഉള്ള കളക്ഷൻ എല്ലാം ചെയ്തേക്കുന്നത് 3.20-ന്റെ മെറ്റീരിയലാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് ഇത്രയും ലെങ്ത് ഉള്ളത് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചില ടൈമിൽ ചെയ്യാൻ പറ്റാറില്ല. കാരണം നമുക്കധികം 2.90-ന്റെ മെറ്റീരിയലാണ് വരാറ് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഡാസിൽസ് വന്നിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു 50 എബോ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ലെങ്ത് ഉള്ള കളക്ഷൻ ആണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇനിയിപ്പോ ഇതിലും കൂടുതൽ ലെങ്ത് വേണം എന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് നമ്മളോട് ഏത് പ്രൊഡക്റ്റ് ആണെന്ന് സെലക്ട് ചെയ്തതിനു ശേഷം മെഷർമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ആണ്. ഇത് നമുക്ക് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നോർമലി നമ്മൾ ചെയ്തു വരുന്ന ഈ ഒരു ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് വരുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈയും കൂടെ വന്നിട്ടുണ്ട്. ലെങ്ത് ഇത് കുറച്ച് കുറവാണ്. നിങ്ങൾ മുന്നേ ചെയ്തതിലും ഇത്തിരി കുറവുള്ള ഒരു കളക്ഷനാണ്. 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു പീച്ച് കളർ ആ ഒരു ഷെയ്ഡാണ്. കുറച്ച് റെയർ ആയിട്ടാണ് പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് കുറവുള്ള കളക്ഷൻ ആണ്. ലെങ്ത് കൂടിയത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കുറച്ച് ലെങ്ത് കുറഞ്ഞ കളക്ഷൻ ആണ്. ലാർജ് സൈസിൽ നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ലെങ്ത് ഉള്ള കളക്ഷൻ ആണ്. ഓൾമോസ്റ്റ് നമുക്ക് ഒരുപാട് കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പൊ ഞാൻ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പറയാം. നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ഇത് ലാർജ് ആണ് സൈസ്, 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. ഡിഫറെന്റ് സൈസസിലാണ് കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വീഡിയോ മാക്സിമം ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടിയിട്ട്. സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് 47 അല്ല, നമുക്ക് 50 എബോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് കോഫി ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഗ്രേ ആ ഒരു ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിലാണ് വന്നേക്കുന്നത്. സെയിം പാറ്റേണിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ഓവറായിട്ടുള്ള ലെങ്ത് ഇല്ല, എന്നാലും ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ഇത് നമുക്ക് കോഫി ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ ബ്രൗൺ ഷെയ്ഡ് ഒന്നും പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. എക്സൽ സൈസിലാണ് വന്നേക്കുന്നത്. സെന്റർ പോർഷനിൽ മാത്രമാണ് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ്. ലെങ്ത് നമുക്ക് അത്രയും ഒരു 50 എബോ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിൽ കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ള ഒരു കളക്ഷനാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നോർമൽ നമുക്ക് ഇന്നത്തെ ലെങ്തിലും ഇത്തിരിയൂടെ കുറവുള്ളതാണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. നോർമലി ചെയ്തു വരുന്ന സെയിം പാറ്റേൺ ആണ്. ലാർജ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതും നോർമൽ നമ്മൾ ചെയ്തു വരുന്ന സെയിം പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് ആണെങ്കിലും അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ടാസൽസ് വന്നിട്ടുണ്ട്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വൈലറ്റ് ഷെയ്ഡിലാണ്. ഇത് നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ലെങ്ത് നോർമൽ ചെയ്യുന്ന 50 എബോ ഇല്ലെങ്കിലും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷനാണ് ഈ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസ് ആണ്. ഈ ഒരു നേവി ബ്ലൂ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്തും കാര്യങ്ങളൊക്കെ ഇതാ ഇതിൽ വരുന്ന അത്രയും ഒരു 50, 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 48 എബോ, 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പേസ്റ്റൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് അങ്ങനെയൊക്കെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് വയലറ്റ്, സോറി, നേവി ബ്ലൂ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതും നമുക്ക് ലെങ്ത് വരുന്നത് ഫുൾ ലെങ്തിൽ വരുന്ന ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നമുക്ക് ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ഒരു കോഫി ആൻഡ് ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ലെങ്തിൽ വരുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് വൈൻ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇത്രയും ലെങ്ത് വരുന്ന കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. 48 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. 50 ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് ഫുൾ ലെങ്തിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ്. ലെങ്ത് അത്യാവശ്യം ഉള്ള ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഒരു 50 എബോ ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് XXXL size ആണ്. 46 ആണ് ചെസ്റ്റ് സൈസ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ലെങ്ത് ഒരു 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതും നമുക്ക് അത്യാവശ്യം ലെങ്ത് 48 എബോ ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. XXXL ആണ് സൈസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. XXXL സൈസിൽ ഫുൾ ലെങ്തിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് XXXL സൈസിൽ വരുന്ന അടുത്തൊരു കളക്ഷനാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഫുൾ ലെങ്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതും നമുക്ക് XXXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ലെങ്തിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. എല്ലാം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Medium to XXXL sizes വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. എല്ലാം പ്ലെയിൻ മെറ്റീരിയലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിൽ നിന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ വീണ്ടും വീഡിയോ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.